മാന്യപ്രേക്ഷകരെ നമസ്കാരം. വീണ്ടും നമ്മുടെ ചൊറിയാതെ വയ്യ പുതിയ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് വീണ്ടും സ്നേഹസ്വാഗതം. മക്കളെ അറിഞ്ഞോ, നമ്മുടെ മമ്മൂട്ടിയേട്ടൻ അല്ലെങ്കിൽ മമ്മൂട്ടി കാക്ക മാത്രമല്ല, നമ്മുടെ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന, അതല്ലെങ്കിൽ നമ്മുടെ മിമിക്രി കലാകാരനായിരുന്ന അബി എന്ന് പറയുന്ന, നമ്മളൊക്കെ എത്രയോ സ്നേഹത്തോടെ കണ്ടിട്ടുള്ള അബി എന്ന് വിളിക്കുന്ന, ഹിന്ദുവാണോ അതല്ലെങ്കിൽ മുസൽമാനോ ആണോ സംശയം വരുന്ന രീതിയിലുള്ള ജീവിതം ജീവിച്ച പെരുമാറിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അബിയുടെ മകനായിട്ടുള്ള ഷെയ്ൻ നിഗം, അയാളും കൃത്യമായിട്ട് മുക്കാൽ മുറിയന്മാർ എന്താണ് അവരുടെ സ്വഭാവം എന്നുള്ളത്, അത് ഏത് വി ഐ പി ആയാലും ഏത് I A S കാരനായാലും I P S കാരനായാലും സ്വഭാവം എന്താണ് കാണിക്കുക എന്നുള്ളതിന്റെ രണ്ടാമത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ എടുത്തു നോക്കുകയാണ് കണ്ടത്. മമ്മൂട്ടി എന്ന് പറയുന്ന മുഹമ്മദ് കുട്ടിയുടെ ആ വിവാദം കെട്ടടങ്ങുന്നതിന് മുൻപ് തന്നെ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടൻ അയാളുടെ യഥാർത്ഥ ഇസ്ലാമിക മുഖം കാണിച്ചു. കാരണം നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മറ്റൊരു സിനിമാ നടൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഉണ്ണി മുകുന്ദനെയും ഈ ഷെയ്ൻ നിഗത്തെ എടുക്കുകയാണെങ്കിൽ ഷെയ്ൻ നിഗത്തിന് അബി എന്ന് പറയുന്ന ഉപ്പയിലൂടെ വളർന്നു വന്നൊരു വ്യക്തി എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം അയാളുടെ സുഹൃത്തുക്കളായിട്ടുള്ള നാദിർഷയായാലും ഇപ്പോ ദിലീപ് ആയാലും അങ്ങനെ ഒട്ടേറെ ആളുകൾ, ഹരിശ്രീ അശോകനായാലും ഇവരൊക്കെ കൈപ്പിടിച്ച് ഉയർത്തിയിട്ടുള്ള ഒരു നടൻ തന്നെയാണ് ഷെയ്ൻ നിഗം എന്നുള്ളത്. എന്നാൽ ഉണ്ണി മുകുന്ദന് ഇത്തരത്തിലുള്ള ഒരു ഗോഡ് ഫാദർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വ്യത്യാസം. മാത്രമല്ല ഉണ്ണി മുകുന്ദന്റെയും ഷെയ്ൻ നിഗത്തിന്റെയും ഓരോ സിനിമകളും നമ്മൾ കണ്ടിട്ടുള്ള നമ്മൾക്ക് അറിയാൻ പറ്റും. ഷെയ്ൻ നിഗം എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഒരു ധിക്കാരിയായിട്ടുള്ള, അതല്ലെങ്കിൽ ഒരു മയക്കുമരുന്നിന് അടിമപ്പെട്ട വ്യക്തിയാണോ കഞ്ചാവിന് അടിമപ്പെട്ട വ്യക്തിയാണോ എന്ന് ഏതെങ്കിലും ഒരു സാധാരണക്കാരന് തോന്നിയാൽ അവനെ കുറ്റപ്പെടുത്താനാവാത്ത രീതിയിൽ തന്നെയാണ് ഷെയ്ൻ നിഗത്തിന്റെ പെരുമാറ്റം നമ്മളെല്ലാവരും നമ്മൾക്ക് തന്നെ അറിയാവുന്നത് ഓരോ സാധാരണക്കാർക്കും. മാത്രമല്ല അതിന് തെളിവ് പകരുന്ന രീതിയിൽ തന്നെയായിരുന്നു ആർ ഡി എക്സ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ഈ ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് അതിൽ ഈ ഷെയ്ൻ നിഗത്തോടൊപ്പം അഭിനയിച്ചിട്ടുള്ള ആളുകളെ ഒരിക്കലും സ്ക്രീനിലോ അതല്ലെങ്കിൽ നായക സ്ഥാനത്തേക്കോ പോസ്റ്ററുകളിലോ പരസ്യങ്ങളിലോ ഒന്നും വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷെയ്ൻ നിഗം ഈ നിർമ്മാതാവിനും സംവിധായകനുമൊക്കെ ഒരു ലെറ്റർ അയച്ചതും ആ ലെറ്റർ സംവിധായകന് പുറത്തുവിട്ടതും അത്തരത്തിൽ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന വ്യക്തിയുടെ ക്രൂര മുഖം പുറത്തു വന്നതും അയാളുടെ ഉമ്മയുടെയും അയാളുടെയും വാക്കുകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെ ഒക്കെ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും അഹങ്കാരത്തിന്റെ അതല്ലെങ്കിൽ ഈ ധാർഷ്ട്യത്തിന്റെ ഒരു മൂർത്തിമത് ഭാവം തന്നെയാണ് ഈ ഷെയ്ൻ നിഗം എന്നുള്ളത് പറഞ്ഞാൽ ആരും കുറ്റപ്പെടുത്താനാവില്ല. എന്നാൽ അബി എന്ന് പറയുന്ന അയാളുടെ ബാപ്പ ഉപ്പയെ കുറിച്ച് എടുക്കുകയാണെങ്കിൽ നല്ലൊരു മനുഷ്യനായിരുന്നു, എല്ലാവരോടും സ്നേഹത്തോടെയും ചിരിച്ചും കളിച്ച് ജീവിച്ചൊരു വ്യക്തി തന്നെയായിരുന്നു. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തി കൂടിയുണ്ട്, കോട്ടയം നസീർ എന്ന് പറയുന്ന മിമിക്രിയിലൂടെ കടന്നു വന്നിട്ടുള്ള മറ്റൊരു വ്യക്തി തന്നെയാണ്. കോട്ടയം നസീറിന്റെ പ്രാധാന്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ കഴിഞ്ഞ വർഷം നടത്തിയ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. എനിക്ക് അന്നം തരുന്ന ആരാണോ എനിക്ക് അന്നം തരുന്നത് അവരാണ് എൻ്റെ ദൈവങ്ങൾ എന്ന് പറഞ്ഞിരുന്നു. അമ്പലപ്പറമ്പുകളിൽ, അമ്പലങ്ങളിലെ ഉത്സവങ്ങളിലും മറ്റ് പ്രോഗ്രാമുകളിലും മിമിക്രി അവതരിപ്പിച്ച് നാടകവും പാലും എല്ലാതും അവതരിപ്പിച്ച് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഈ ഈ രീതിയിലേക്ക് അയാൾ ഞാൻ വളർന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്നെ എന്നെ ക്ഷണിച്ചിട്ടുള്ളത് അമ്പല കമ്മിറ്റിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഓരോ അമ്പലങ്ങളിൽ ഉത്സവം നടക്കുമ്പോഴും എനിക്ക് അന്നം തന്നിട്ടുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ ദേവദേവി സങ്കല്പങ്ങളായിക്കോട്ടെ, അതല്ലെങ്കിൽ ക്രൈസ്തവ ദേവാലയങ്ങളിലെ ദേവദേവി സങ്കല്പങ്ങളായിക്കോട്ടെ, ഇവരാണ് എന്റെ ദൈവമെന്ന് കൃത്യമായിട്ടും ഒരു മുസൽമാനായിട്ടും അയാൾ കൃത്യമായിട്ട് പറഞ്ഞു. കാരണം മുസൽ മുസ്ലിങ്ങൾക്ക് അറിയാം ഇത് കലയും സംഗീതവും മറ്റുള്ള എല്ലാതും ഹറാമാണ് എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം വേദിയിലും ഇത്തരത്തിലുള്ള ഇപ്പൊ ഷെയ്ൻ നിഗം ആയാലും അബി ആയാലും ദിലീപ് ആയാലും ഹരിശ്രീ അശോകനായാലും നാദിർഷയായാലും എന്ന് വേണ്ട കലാഭവൻ മണി അടക്കമുള്ള ആളുകളായിക്കോട്ടെ, ഇവർക്കൊന്നും ഒരിക്കലും ഒരു മുസ്ലിം പള്ളിയിൽ നടത്താൻ പ്രോഗ്രാം നടത്താൻ ഒരു അവസരം കിട്ടില്ല. അവർക്കൊരിക്കലും ഒരു മുസ്ലിമിന് അവസരം കൊടുക്കാനും പറ്റില്ല. എന്നാൽ അവർ വളർന്നു വന്നത് പള്ളിപ്പെരുന്നാൾ, ക്രിസ്ത്യൻ വിശ്വാസികളുടെ പള്ളി പെരുന്നാളായിക്കോട്ടെ, ഹിന്ദുമത വിശ്വാസികളുടെ ശിവരാത്രി ആയിക്കോട്ടെ, ഏതൊക്കെ ഉത്സവങ്ങളായിക്കോട്ടെ, അതിലൂടെ തന്നെയാണ് ഇവരൊക്കെ വളർന്നത്. അപ്പോൾ വളർന്നു വന്ന ആ പാത മറക്കാത്തവർ തന്നെയാണ് ഈ പറയുന്ന കോട്ടയം നസീർ. അദ്ദേഹത്തിന് ഒരിക്കലും ഒരു മുസ്ലിമായി നിന്നിട്ട് പോലും അയാളത് പറയാൻ മടിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ വളർന്നു വന്ന പിന്നാമ്പുറം മറന്നുകൊണ്ട് ഈ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന ചങ്ങാതി, ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന മറ്റൊരു നടൻ, ശരിക്കും ഇവരുടെ സഹോദര ബന്ധമാണ് നമ്മളിവിടെ കണക്കാക്കേണ്ടത്. കാരണം നമ്മൾക്കറിയാം, നമ്മൾ എനിക്കറിയാം ചാനൽ മേഖലയിൽ നമ്മളെയൊക്കെ എത്ര വിമർശിച്ചു കഴിഞ്ഞാലും ഒരു ചാനൽ മേഖലയിലുള്ള ആളാണെങ്കിൽ അയാളെ നമ്മൾ സഹോദരി ബന്ധത്തോടെ തന്നെ കാണാറുണ്ട്. ഇപ്പോൾ ഞാൻ അറസ്റ്റിലായി ജയിലിലായ സമയത്തൊക്കെ എന്നെ വളരെ മോശകരമായി തന്നെ വിമർശിച്ചിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വേണമെങ്കിൽ എനിക്ക് അവരെ ഓൺലൈൻ ചാനലുകാരുണ്ട്, വേണമെങ്കിൽ എനിക്ക് അവരെ വിമർശിക്കാൻ പല രീതിയിലുള്ള ആയുധങ്ങൾ എന്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാനൊരു ഓൺലൈൻ മേഖലയിലുള്ള ഒരു വ്യക്തിയെ ഞാൻ വിമർശിക്കാൻ പോവാത്തത് അവരോട് നമ്മളുടെ ഒരു മേഖലയിൽ ഒരേ രീതിയിൽ പോകുന്ന ആളുകളായതുകൊണ്ട് അവർ വിമർശിക്കേണ്ട എന്ന ആ മാനുഷിക സാഹോദര്യ ബന്ധത്തിന്റെ പേരിൽ തന്നെയാണ്. ആ ഒരു ബന്ധം പോലും കരുതാതെ തന്റെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിൽ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ വലിച്ചിഴക്കേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. കാരണം ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്ന് പറയുന്ന യു എം എഫ് എന്ന് പറയുന്ന ഷോർട്ട് ഫോം ആണ് ഇവനെ ചൊടിപ്പിച്ചത്. അവൻ എന്തിനു വേണ്ടിയിട്ടാണ് യു എം എഫിനെ ഊമ്പി ഊമ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മ്ലേച്ഛകരമായിട്ട് അവൻ അവന്റെ ഉമ്മയോട് പറയുന്ന വാക്കായിരിക്കാം, അതല്ലെങ്കിൽ അവന്റെ ഉപ്പ അബി എന്നാണല്ലോ, അബിയുടെ സ്പെല്ലിംഗ് മാറ്റി കഴിഞ്ഞാൽ അപ്പി എന്ന് വേണമെങ്കിൽ വായിക്കാം. അത്തരത്തിൽ അവന്റെ ഉമ്മയോട് ഊമ്പി ഊമ്പി അല്ലെങ്കിൽ ഊമ്പിക്കോ എന്നൊക്കെ പറഞ്ഞ് ശീലിച്ച അവന്റെ മദ്രസ സംസ്കാരം കൊണ്ട് തന്നെയായിരിക്കാം അവൻ കൃത്യമായിട്ട് ഉണ്ണി മുകുന്ദന്റെ യു എം എഫിനെ ഇത്തരത്തിൽ വലിച്ചഴച്ചതിലും. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞ് ടീച്ചർക്ക് ടീച്ചറിലേക്ക് നമ്മൾ പോവാം. കാരണം ഉണ്ണി മുകുന്ദൻ ആരെയും ഇത്രയും നാളിനിടയ്ക്ക് നമ്മളെല്ലാവരും പരിശോധിച്ചാൽ മനസ്സിലാക്കാനാവും. ഒരിക്കലും ഉണ്ണി മുകുന്ദൻ ആരെയും വിമർശിച്ച് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വർഷങ്ങളോളം നമ്മൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മൾ കണ്ടിട്ടില്ല ഉണ്ണി മുകുന്ദൻ അയാളുടെ സിനിമയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അയാളുടെ സിനിമ വ്യക്തി ജീവിതമായിക്കോട്ടെ സാമൂഹ്യ ജീവിതമായിക്കോട്ടെ ആരുമായി ബന്ധപ്പെട്ടായാലും മറ്റൊരാളെ വിമർശിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ള പച്ചയായ മനുഷ്യനായതുകൊണ്ട് തന്നെ ഇന്ന് ബിഗ് ബോസിൽ മത്സരിക്കുന്ന ഒരു സായി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ എന്നാണ് ഞാൻ അവനെ വിളിക്കുക. അയാൾ ഉണ്ണി മുകുന്ദനോട് വളരെ മോശമായി പെരുമാറിയ സമയത്ത് ഉണ്ണി മുകുന്ദൻ ഒരു പച്ചയായ മനുഷ്യനായി അയാളോട് പ്രതികരിച്ച ആ ഒരു അവസ്ഥ മാത്രമേ ഉണ്ണി മുകുന്ദനിൽ നിന്ന് മോശമായിട്ടുള്ള ഒരു സമീപനം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദനെ പോലെ വ്യക്തിത്വമുള്ള, അതല്ലെങ്കിൽ അത്ര കണ്ട് അഭിനയ ചാതുര്യമുള്ള ആ ആ വ്യക്തിയെ തന്റെ സിനിമാ പ്രൊമോഷനിലേക്ക് വലിച്ചഴച്ചുകൊണ്ട് ഇതും ഒരു മതസ്പർദ്ധ ഇട്ട് കൊടുത്തുകൊണ്ട് സംഘ അതല്ലെങ്കിൽ ഹൈന്ദവ മുസ്ലിം കമ്മ്യൂണിറ്റിയിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് മുസ്ലിങ്ങളൊരു വിഭാഗം ഹിന്ദുക്കളൊരു വിഭാഗം എന്ന രീതിയിലേക്ക്, ക്രൈസ്തവരും ഹിന്ദുക്കളും ഒരു വിഭാഗം എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുത്ത് തന്റെ സിനിമയുടെ വിജയത്തിന് വേണ്ടി പോലും അതിൽ മതം കലർത്തിക്കൊണ്ട് ഉണ്ണി മുകുന്ദനും സുരേഷ് ഗോപിയും മോഹൻലാലും അടക്കമുള്ള ഹൈന്ദവ വ്യക്തിത്വങ്ങൾ അതല്ലെങ്കിൽ ക്രൈസ്തവരായിട്ടുള്ള ആളുകളെയൊക്കെ തരംതിരിച്ച് കണ്ടുകൊണ്ട് അവരെ യാതൊരു രീതിയിലും ബാധിക്കാത്ത തന്റെ സിനിമാ പ്രൊമോഷനിലേക്ക് വലിച്ചിഴച്ച് അവരെ നാണം കെടുത്തുക, നാണം കെടുത്തിക്കൊണ്ട് തന്റെ സിനിമയ്ക്ക് വേണ്ടി ഒരു വൈറൽ വിഷയമുണ്ടാക്കുക, ആ വിഷയമുണ്ടാക്കി ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ആ മത വൈരം വളർത്തി വിട്ടുകൊണ്ട് അവരുടെ ആ ഒരു മതത്തിനെ ചൂഷണം ചെയ്ത് തന്റെ സിനിമ പ്രൊമോട്ട് ചെയ്യുന്ന അവനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിലും ഭേദം നിനക്ക് ഹിന്ദുവിന്റെയും ക്രൈസ്തവന്റെയും ഒക്കെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് സ്പൂണുമായി എടുത്തിറങ്ങി തിന്നുകൂടെ സഹോദര എന്ന് മാത്രമാണ്. കാരണം നിന്റെ സംസ്കാരത്തിനനുസരിച്ച് നീ നിന്റെ ഉമ്മയോടും ബാപ്പ മരിച്ചുപോയ ബാപ്പയോടുമൊക്കെ ഊമ്പി എന്ന് പറയുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഭാഷയിൽ തന്നെ മതം കലർത്തി ഇവിടെ നീ ഈ ഈ സാമൂഹ്യ മാധ്യമത്തിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചും നിനക്ക് സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇതേ ഭാഷയിൽ തന്നെ മറുപടി കിട്ടുകയുള്ളൂ. എന്തായാലും ഈ വിഷയം മമ്മൂട്ടിയുടെ വിഷയം കഴിഞ്ഞപ്പോഴേക്കും പുതിയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് രണ്ടിനും ബേസ് ഒരു മതത്തിൽ നിന്ന് വന്നവരായതുകൊണ്ട് തന്നെ ആ മതത്തിന്റെ സ്വാധീനം കൂടി നമ്മളിവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന മതസ്ഥർ ഇനി നമ്മുടെ ഈ വീഡിയോയുടെ അടിയിലാണെങ്കിൽ പോലും അവന്റെയൊക്കെ ഉമ്മയോടും മകളോടും സഹോദരിയോടും പെരുമാറുന്ന എല്ലാ സംസ്കാരവും ഇതിന്റെ അടിയിലും നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ സാമൂഹ്യ മാധ്യമങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലൊക്കെ ഏറ്റവും വൾഗറായിട്ട്, ഏറ്റവും വളരെ മോശകരമായി അവനവന്റെ വീട്ടിലുള്ള സംസ്കാരം കാണിച്ച്, അല്ലെങ്കിൽ അവന്റെ മദ്രസ കിതാബിന്റെ, അവന്റെ വിശുദ്ധ എന്തോ ഒരു കിതാബുണ്ടല്ലോ അതിന്റെ സംസ്കാരം കാണിച്ച് കമന്റ് ഇട്ട് മെഴുകുന്നുണ്ടെങ്കിൽ അതേ ഒരേ ഒരു വർഗമേ ഉള്ളൂ. ആ വർഗത്തിന്റെ പേരാണ് മമ്മദും ജബ്ബാറും ബഷീറും എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ടീച്ചറെ ചൊറിഞ്ഞോളൂ അങ്ങോട്ട് നന്നായിട്ട്.
ഹായ്, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് ഹൃദ്യമായി സ്വാഗതം. ഇത് കേൾക്കുമ്പോൾ ഒരു മുസ്ലിം നാമധാരിയായി മുസ്ലിം മാതാപിതാക്കളുടെ മകളായി ജനിച്ചു എന്നതുകൊണ്ട് ഞാൻ വല്ലാതെ ദുഃഖിക്കുന്നുണ്ട്. കാരണം നമ്മുടെ വീട്ടിലെ സംസ്കാരം, നമുക്ക് മദ്രസകളിൽ നിന്ന് ലഭിക്കുന്ന സംസ്കാരം, നമ്മുടെ സൗഹൃദ വലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സംസ്കാരം, അതാണ് നമ്മളിപ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മയോട് എന്തു പറയണം, പെങ്ങളോട് എന്തു പറയണം എന്നറിയാത്ത ഇത്തരം മദ്രസ പൊട്ടന്മാർ സാമൂഹ്യ വിപത്ത് മാത്രമല്ല, സാമുദായിക വിപത്ത് കൂടിയാണ്. ഇവരെന്തു പറഞ്ഞാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കതൊരു വിഷയമല്ല. ഒരാളും ആ വിഷയം വിഷയമായി എടുക്കാറുമില്ല. നമുക്കറിയാം, കോട്ടയം നസീർ അദ്ദേഹം കലയെ കലയായി മാത്രം കണ്ടിട്ടുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞത് ഇത് എന്റെ ചോറാണ്. കാരണം അദ്ദേഹം അതിനെ ഒരു പ്രൊഫഷനായി, ഒരു കരിയറായി മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ചിലർക്ക് ഇപ്പൊ മമ്മൂട്ടിയുടെ ഒക്കെ വിഷയം വന്നപ്പോ നമുക്ക് മനസ്സിലായി കലയിലും മതം എങ്ങനെ വളരെ രസകരമായി എന്നാൽ ഇരു ചെവി അറിയാതെ കലർത്താമെന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പോ പി സി ജോർജിനെതിരെ ഉറഞ്ഞു തുള്ളിയിരുന്ന ആളുകളെ നമുക്കറിയാം. പാലാ ബിഷപ്പിനെതിരെ ഉറഞ്ഞു തുള്ളിയിരുന്നു. അപ്പൊ പി സി ജോർജ് ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം വ്യക്തമായും പറഞ്ഞു, ഇന്ത്യ ഏതാണ്ട് താലിബാൻ ആയിക്കൊണ്ടിരിക്കുന്നു, കേരളം ഏതാണ്ട് പൂർണ്ണമായും താലിബാനികളുടെ പിടിയിലായി കഴിഞ്ഞു. ഈ മതവൽക്കരണം തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് വരെ ഒടുവിൽ പി സി ജോർജ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അബദ്ധത്തിൽ പറഞ്ഞതല്ല, എനിക്ക് സംസാരിച്ചപ്പോൾ വൈകാരികമായി എന്റെ നാവിന് സംഭവിച്ച പിഴവല്ല അത്. നാൽപ്പത്തിയഞ്ച് മിനിറ്റുള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലെ ഇരുപത് സെക്കൻഡ് ഭാഗമാണത്. ആരും പറയാൻ പാടില്ലാത്ത എന്തോ ഒന്ന് പി സി ജോർജ് പറഞ്ഞു.